ഇന്നലെ രാത്രി തിരുവനന്തപുരത്ത് നിന്നും ഉടുപ്പിയിലേക്ക് പോവുകയായിരുന്ന കോഹിനൂർ ടൂറിസ്റ്റ് സ്ലീപ്പർ ബസ്സാണ് അപകടത്തിൽ ഈ പെട്ടത്. ഇവിടെ ഫറൂഖ് മണ്ണൂർ വളവിൽ ബാങ്ക് താഴത്തിൽ, പഴയ ബാങ്ക് താഴത്തിലാണ് ഇപ്പോൾ വാഹനം അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഈ ഈ വളവ് തിരിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ള വാഹനം അപകടത്തിൽപ്പെടുകയും അതോടൊപ്പം തന്നെ സൈൻ ബോർഡും അടക്കം ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ തകർത്തുകൊണ്ട് ഏതാണ്ട് പത്ത് അടിയോളം പത്ത് പതിനഞ്ച് അടിയോളം താഴേക്ക് കീഴ്മേൽ മറിയുന്ന ഒരു സാഹചര്യമുണ്ടായത്. ബസ്സിലുണ്ടായിരുന്ന ഇരുപത്തിയേഴ് യാത്രക്കാരും അതോടൊപ്പം തന്നെ ബസ് ജീവനക്കാരും ഉണ്ടായിരുന്നത്. ഉടൻ തന്നെ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിൽ പോലും ഇതിൽ ഒരാളെ മാത്രം പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. ഇയാളാണ് അപകടത്തിൽ മരിച്ചത്. അതുൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് അപകടത്തിൽ മരിച്ചത്. ഏതായാലും ബാക്കിയുള്ള ആളുകളെയൊക്കെ പതിനഞ്ചോളം ആളുകൾക്ക് അപകടത്തിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇവരെയൊക്കെ വിവിധ ആശുപത്രികളിലായി kozhikode മെഡിക്കൽ കോളേജിലും അതോടൊപ്പം തന്നെ സ്വകാര്യ ആശുപത്രികളിലുമായി പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ പരിക്ക് അത്രത്തോളം സാരമുള്ളതല്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ പറയുന്നത് ബസ് വളരെ അശ്രദ്ധമായിട്ടായിരുന്നു ഈ ഡ്രൈവർ ഓടിച്ചിരുന്നത്, അതോടൊപ്പം തന്നെ മദ്യപിച്ചിരുന്നു എന്നുള്ള സംശയം കൂടി അവർ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ബസ്സിലെ ജീവനക്കാർ യാത്രക്കാരുമായി ഇടപഴകിയിരുന്നില്ല എന്നുള്ള കാര്യം കൂടി പറയുന്നു. ഏതാണ്ട് രണ്ടര മൂന്ന് മണിയോട് കൂടിയാണ് ഇത്തരത്തിലുള്ള അപകടമുണ്ടായതെന്നാണ് യാത്രക്കാർ പറയുന്നത്. ബസ്സിലുണ്ടായിരുന്ന ആളുകൾ ചിലരൊക്കെ ഉറങ്ങിപ്പോയിരുന്നു, പക്ഷേ മറ്റു പലരും ഉറങ്ങിയിരുന്നില്ല. ബസ് വളരെ റഷ് ഡ്രൈവിംഗ് ആയതുകൊണ്ട് തന്നെ, അശ്രദ്ധമായി ഡ്രൈവ് ചെയ്തുകൊണ്ട് തന്നെ പലർക്കും ഉറങ്ങാൻ കഴിഞ്ഞില്ല, ഭയമുണ്ടായിരുന്നു. പക്ഷേ ബസ് ജീവനക്കാരോടൊന്നും ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നില്ല, പരസ്പരം പറയുക മാത്രമായിരുന്നു ഉണ്ടായിരുന്നു എന്ന് കൂടിയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ സ്ലീപ്പർ ബസ്സിൽ യാത്ര ചെയ്തുള്ള ഒരു പരിചയം ഇവർക്കുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം കൂടി അവർ പറയുകയും ചെയ്തു. ഏതായാലും വലിയ തരത്തിലുള്ള ഒരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. പതിനഞ്ചോളം ആളുകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, ഒരാൾ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. പോലീസും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിൻ്റെ ഒക്കെ നേതൃത്വത്തിലായിരുന്നു ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തത്. ഏതായാലും ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ഒരു വ്യക്തി കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്തായിരുന്നു ഇന്നലെ സംഭവിച്ചത്?
രണ്ടരയോട് കൂടിയാണ് അപകടം ഉണ്ടായത്. ഇവിടെ വലിയ ശബ്ദം കേട്ട് ഓടി വന്ന നാട്ടുകാരാണ് ആദ്യം തന്നെ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായി എത്തിയത്. പിന്നെ സമീപപ്രദേശത്ത് നമുക്ക് വിളിച്ചാൽ ആ ഒരു സമയത്ത് വിളിച്ചെണീപ്പിക്കാൻ പറ്റുന്ന പരമാവധി ആളുകളെ, യുവജനങ്ങളെ ഉൾപ്പെടെ വിളിച്ച് രക്ഷാപ്രവർത്തനത്തിന് എത്തിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞാനും എത്തിച്ചേർന്നത്. ഏകദേശം പകുതിയോളം ആളുകൾ പരിക്ക് പറ്റിയിരുന്നു. പതിനഞ്ചിലധികം ആളുകൾ പരിക്കുണ്ടായിരുന്നു. എന്തുകൊണ്ടോ തലകീഴായി മറിഞ്ഞ് ബസ് തലകീഴായി മറിഞ്ഞിട്ട് പോലും വലിയ പരിക്കൊന്നുമില്ലാതെ കുറേ ആളുകൾ രക്ഷപ്പെട്ടു. ഭയം കൊണ്ട് രക്ഷപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും ഒരാളെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. അതിന് അടിയിൽ കുടുങ്ങിക്കിടന്ന കൈ ബസ്സിനടിയിൽ കുടുങ്ങിപ്പോയതിനാൽ ഒരാളെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. കൊല്ലം സ്വദേശി അങ്ങോട്ടാണെന്നാണ് മനസ്സിലാക്കിയത്. അതായത് ഫോണെങ്ങാനോ പോലീസിന് കിട്ടിയ സമയത്ത് നമുക്ക് മനസ്സിലായത്. ബാക്കി എല്ലാവരെയും രക്ഷപ്പെടുത്തി നമുക്ക് തൊട്ടടുത്തുള്ള രണ്ട് മൂന്ന് ഹോസ്പിറ്റലുകളിലായിട്ട് എത്തിക്കാൻ പറ്റി. ഗുരുതരമായി പരിക്ക് പറ്റിയ ഒരാളെ മിംസ് ഹോസ്പിറ്റലിലേക്ക് മാറ്റി. വലിയ ബസ്സിൻ്റെ ഒരു കിടപ്പ് കണ്ട സമയത്ത് നമ്മൾ ആകെ ഞെട്ടിത്തെറിച്ചിരുന്നു. കാരണം ഇത്രയും കുറ ഈ എത്ര ആളുകൾ അപകടത്തിൽ മരണമടയോ എന്നുള്ള രീതിയിൽ വരെ ചിന്തിച്ചു പോയിരുന്നു. പല ആളുകളും ആകെ പേടിച്ച്. പക്ഷേ കയറി നോക്കിയ സമയത്ത് അവർക്ക് തന്നെ വലിയ പരിക്കില്ലാതെ തന്നെ അവരാകെ പേടിച്ച സ്ഥിതിയിലായിരുന്നു. ഇറങ്ങി പുറത്തേക്ക് ഇറക്കി കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലൊക്കെ ആയിരുന്നു.
തലകീഴായി മറിഞ്ഞുകൊണ്ടുള്ള പ്രശ്നങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് നമുക്ക് വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്.
സാധാരണ നിലയിൽ ഈ വളവ് അപകടമുണ്ടാകുന്നൊരു വളവ് കൂടിയാണോ ഇത്?
വളവ് മുൻകാലങ്ങളിൽ സ്ഥിരമായിട്ട് അപകടമൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രദേശമായിരുന്നു ഈ വളവ്, ഇറക്കവും വളവും കൂടി ആയതുകൊണ്ട്. പക്ഷേ പുതിയ റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് ശേഷം ആദ്യമായിട്ടാണ് ഒരു അപകടം ഉണ്ടാകുന്നത്.
ഡ്രൈവറുടെ അശ്രദ്ധ മൂലം കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടായതെന്ന് അങ്ങനെ കരുതുന്നുണ്ടോ?
ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം. ഡ്രൈവർക്ക് അസുഖം പനിയോ മറ്റോ ആയിരുന്നു, കിടക്കുക തന്നെയായിരുന്നു ഉറങ്ങുന്നതിനിടയ്ക്ക്. തൃശ്ശൂരിൽ നിന്നാണ് ഡ്രൈവർ മാറിക്കയറിയതെന്നാണ് ബസ്സിലെ മറ്റ് ജീവനക്കാരെന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. അസുഖം ഉണ്ടായിരുന്നു, പനിയോ മറ്റോ ആയിരുന്നു എന്നാണ് അറിയാൻ പറ്റിയത്. പനിയുടെ ഗുളികയെല്ലാം കുടിച്ചു, അങ്ങനെ ഉറങ്ങിപ്പോയതായിരിക്കും വരുന്നത്. പക്ഷേ ഇത് കുറച്ച് മുമ്പേ, കിലോമീറ്ററുകൾക്ക് മുമ്പേ ഇവർക്ക് നിർത്താൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ക്ലീനർമാർ പറഞ്ഞിട്ടും അങ്ങേര് വണ്ടി നിർത്താനോ അല്ലെങ്കിൽ അത് മനസ്സിലാവുന്ന രീതിയിലല്ലായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്നുള്ളതാണ് ബസ്സിൽ നിന്ന് മനസ്സിലായത്. ബസ്സിൽ നിന്ന് ജീവനക്കാർ ജീവനക്കാരെന്ന് മനസ്സിലായതും അതുപോലെ യാത്രക്കാർക്കും ഏകദേശം എന്തോ അപകടം പറ്റാൻ പോകുന്നു എന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര ജീവനക്കാർക്ക് ചെറിയ പരിക്ക് മാത്രമേ ഉള്ളൂ.
ജീവനക്കാർക്ക് ആർക്കെങ്കിലും പരിക്കുണ്ടോ?
രണ്ട് പേര് മൂന്ന് പേര് ജീവനക്കാരാണുള്ളത്, ഇരുപത്തേഴ് യാത്രക്കാരുണ്ടായിരുന്നു. അത് യാത്രക്കാർക്കാണ് പതിനഞ്ചോളം ആളുകൾക്ക് പരിക്ക് പറ്റിയത്.
നിങ്ങൾ നാട്ടുകാരനാണോ? നിങ്ങൾ ഈ അപകടം അറിഞ്ഞു വന്നതാണ്?
ഞാനും അതെ.
അപകടം അറിഞ്ഞു വന്നതാണ്. സാധാരണ അപകടം ഉണ്ടാകുന്ന സ്ഥലമാണോ ഇത്?
ആ, അല്ലല്ല അല്ലല്ല ഇതിപ്പം ഈ റോഡ് നന്നാക്കിയതിൻ്റെ ശേഷം ഇപ്പോൾ ഫസ്റ്റാണ് അത് കാണുന്നത് ഇങ്ങനെ ഒരു അപകടം.
ഈ അപകടത്തിൽപ്പെട്ട ആളുകൾ എന്തെങ്കിലും പറഞ്ഞോ നിങ്ങളോടൊക്കെ?
അപകടത്തിൽപ്പെട്ട ആളുകൾ അവർക്ക് യാത്ര സാധാരണഗതിയിൽ ബസ്സിൽ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളുകളാണ് പലരും. മണിപ്പാലിലെ പോകുന്ന ആളുകൾ, അതുപോലെ മംഗലാപുരത്തേക്ക് പോകുന്ന ആളുകൾ. പക്ഷേ അവർക്ക് യാത്രയിലൊരു പ്രശ്നം നേരത്തെ അവർ ജീവനക്കാരെ സൂചിപ്പിച്ചിരുന്നു. അശ്രദ്ധമായി വണ്ടി ഓടിക്കുന്ന രീതിയിൽ അവർ സൂചിപ്പിച്ചിരുന്നെന്നാണ് പലരും പറഞ്ഞത്.
നേരത്തെ അപകടമുണ്ടാവുന്ന ഒരു വളവാണിത്. പക്ഷേ ഇപ്പോൾ അടുത്ത് ഈ റോഡ് വികസനമൊക്കെ വന്നതിന് ശേഷം ഇവിടെ ഇത്തരത്തിൽ അപകടമുണ്ടാവാറില്ല എന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. ഏതായാലും ഡ്രൈവറുടെ ഭാഗത്ത് അനാസ്ഥയുണ്ടായി എന്ന് വേണം പറയാൻ. അശ്രദ്ധമായി വാഹനം ഓടിച്ചതായുള്ള സംശയം ഇപ്പോൾ ബലപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഉറങ്ങിപ്പോകാനുള്ള സാധ്യത കൂടി ഉണ്ടോ എന്നുള്ള സംശയവും ഉണ്ട്. മറ്റൊന്ന്, ഡ്രൈവർ മദ്യപിച്ചിരുന്നു, ബസ്സിലെ മറ്റ് ജീവനക്കാർ മദ്യപിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ബസ്സിലുണ്ടായിരുന്ന ആളുകൾ പറയുന്നുണ്ട്. കാരണം പലപ്പോഴും പലരും ഈ ബസ്സിൽ ആദ്യമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സ്ലീപ്പർ കോച്ച് ബസ്സുകൾ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ ആടി ഉലയാറുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ അവർക്ക് സംശയമുള്ളത് കൊണ്ടാണ് ജീവനക്കാരോട് അക്കാര്യങ്ങൾ ആശങ്ക പറയാതിരുന്നത് എന്നുള്ളതാണ് പറയുന്നത്. നേരത്തെ ഒരു കിലോമീറ്റർ മുമ്പ് തന്നെ ഇത്തരത്തിൽ ആടി ഉലയുകയും പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തപ്പോൾ ഭയപ്പെട്ടു പോയിരുന്നു. അതുകൊണ്ട് തന്നെ ഉറങ്ങാൻ കഴിഞ്ഞില്ല എന്നുള്ള കാര്യം കൂടിയാണ് അങ്കമാലി സ്വദേശികളായ ഒരു കുടുംബം നമ്മോട് പറയുകയും ചെയ്തത്. ഏതായാലും ഒരു അപകടമുണ്ടാവുന്ന ഒരു വളവ്, സാധാരണഗതിയിൽ അപകടമുണ്ടാവുന്ന ഒരു വളവ് കൂടിയാണ് ഇത് എന്ന് വേണം പറയാൻ. അതേസമയത്ത് അടുത്ത കാലത്തൊന്നും ഇത്തരത്തിലൊരു അപകടം ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് കൂടി പറയേണ്ടതുണ്ട്. kozhikode നിന്നും ക്യാമറമാൻ മിജേഷ് അമ്പാടിക്കൊപ്പം reporter A K Abhilash, in reporter, Kozhikode.